ഹായ് ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ Real green box ആണ്ടാ. നമ്മളിന്ന് ഒരു ചെമ്മിക്കെട്ടുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ വന്നിരിക്കുന്നത്. ഇപ്പോൾ രാവിലെ, അതിരാവിലെയാണ് സമയം. ഇതൊരു 10-15 ഏക്കറുള്ളൊരു ചെമ്മിക്കെട്ടാണ്. അത് ചെമ്മീൻ കൃഷിയാണ്. ചെമ്മീൻ പാറ്റ്, ചെമ്മീൻ കൃഷി എന്നൊക്കെ പറയും. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വലവെപ്പാണെന്ന്, വലവെപ്പിൽ ആണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് ചെമ്മീക്കെട്ടിലേക്ക് വെള്ളം കയറ്റി ഇറക്കാനുള്ള തൂമ്പ്. നമ്മുടെ ചേട്ടൻ ആ തൂമ്പ് പലകയിട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, വലവെപ്പ് അവസാനിപ്പിച്ച് ഇന്നത്തെ ഈ വല ഇവിടെ കിടക്കണ. ഈ വല നമ്മൾ പുഴയിലേക്ക് വെള്ളം ഇറക്കുന്നതിന് വേണ്ടിയാണ് ഈ വല ഉപയോഗിക്കുന്നത്. ഇതിലെയാണ് ചെമ്മീൻ ഇറങ്ങി വരുന്നത്. അപ്പോൾ ഈ പലക ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് വെള്ളത്തിൻ്റെ ആ ഒഴുക്ക് നിന്ന് വല സുഖമായിട്ട് വലിച്ചെടുക്കാൻ പറ്റും. നമ്മുടെ സ്വന്തം ചേട്ടനാണ്. നമുക്കിവിടെ വേറെ ഒന്ന് രണ്ട് അതിഥികൾ കൂടി ഉണ്ട് അവിടെ. വേറൊരാളുണ്ട് ഇവിടെ. ഇവരെല്ലാം ഈ ചെമ്മിക്കെട്ടിൻ്റെ ഗുണഭോക്താക്കളാണെന്ന് പറയാം. ഇപ്പോൾ സമയം 6:30, 6 മണി കഴിഞ്ഞിട്ടാ. അപ്പോൾ ചേട്ടനങ്ങനെ വല എടുക്കാനുള്ള പുറപ്പാടിലാണ്. ഇതാണ് നമ്മൾ ചെമ്മീൻ പുറത്തേക്ക് വെള്ളമിറക്കി പിടിക്കുന്ന ആ ഒരു വല. നമ്മുടെ പൂച്ചക്കുട്ടനൊക്കെ ഇവിടെ നടപ്പുണ്ട്. അപ്പോൾ ആ വല ചേട്ടനങ്ങനെ പതുക്കെ മാടി മാടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. നന്ദൻ എന്ന് പറയുന്ന ചെറിയ നന്ദൻ പൊടികളൊക്കെ ഈ തെറിച്ച് വീണുണ്ട്. അതും ഈ വലയുടെ ഇടയിൽ കയറും. ഒപ്പം ചെമ്മീനൊക്കെ ഇറങ്ങി വരും. അതായത് ഈ കെട്ടിലെ വെള്ളം കംപ്ലീറ്റ് ഏറ്റ സമയത്ത് കംപ്ലീറ്റ് ഫില്ലാക്കി നിർത്തും. ഫുള്ളാക്കി നിർത്തിയിട്ട് നമ്മൾ ഈ കാണുന്ന ഇപ്പോൾ നമ്മുടെ ചേട്ടനിട്ട് ഈ പലകിട്ട് നിർത്തും. അതിന് ശേഷം പുഴയിൽ ഇറക്കം, വേലി ഇറക്കം ഉണ്ടാകുമ്പോൾ ആ പലക എടുത്തിട്ട്, അതായത് ഈ വല ഇട്ടതിന് ശേഷം ഈ പലക എടുക്കും. അപ്പോൾ ഈ കെട്ടിയിരിക്കണ വെള്ളം പുറത്തേക്ക് ഈ തൂമ്പ് വഴി ഒഴുകണ ആ കൂട്ടത്തിൽ പ്രായമെത്തിയ ചെമ്മീനും കൂടി നമുക്ക് ഇറങ്ങി പോരും.
അങ്ങനെയാണ് നമ്മുടെ ഈ ചെമ്മീൻ കൃഷി നടക്കുന്നത്. മുമ്പൊക്കെ മുൻകാലങ്ങളിലൊക്കെ ചെമ്മീൻ കർഷകർക്ക് ഒരു വലക്കൊക്കെ തന്നെ നല്ലൊരു കാശ് കിട്ടിയിരുന്നു. ചെമ്മീൻ വിൽക്കുമ്പോൾ തന്നെ നല്ലൊരു കാശ് കിട്ടിയിരുന്നു. പക്ഷേ കാലം പോകെ പോകെ ഈ ഒരു ബിസിനസ് ഒരു പരാജയമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വെള്ളം വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. പുഴയിലും മറ്റുമുള്ള പല മാലിന്യങ്ങളും മൂലം വെള്ളം മോശമായതിൻ്റെ പേരിൽ ചെമ്മീൻ കർഷകർ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നത്തെ ദിവസം ചെമ്മീൻ വളരെ കുറവാണ്, തീരെ ഇല്ലെന്ന് തന്നെ പറയാം. ഒരാൾക്ക് വലിച്ചു കയറ്റാനുള്ള വലയുള്ളത്. ശരിക്ക് ചെമ്മീൻ തക്കം, അതായത് ഏകാദശി മുതലുള്ള ആ തക്കം തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ശിവരാത്രി തക്കം എന്നാണ് ഇതിനെ പറയണത്. ഈ തക്കത്തിലൊക്കെ നല്ലൊരു കാശ് ചെമ്മീൻ കർഷകർക്ക് കിട്ടുന്നതാണ്. ഈ വല വലിച്ചു കയറ്റാൻ ചിലപ്പോൾ രണ്ടോ മൂന്നോ പേരെ വഞ്ചി, ഈ പുറത്തൊരു വഞ്ചി കെട്ടിയിട്ടുണ്ടാവും. ഈ വഞ്ചിയിൽ നമ്മൾ നേരത്തെ കണ്ട വഞ്ചിയിൽ വല വലിച്ചു കയറ്റാൻ രണ്ടോ മൂന്നോ പേര് നിൽക്കേണ്ട ഒരു സിറ്റുവേഷനൊക്കെ മുൻകാല വർഷങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കണ്ട സുഹൃത്തുക്കളെ, ഇപ്പോൾ ആ ഒരു സിറ്റുവേഷനൊക്കെ മാറി
അതൊക്കെ മാറി. ഒരാൾക്ക് തന്നെ വലിച്ചു കയറ്റാനില്ല.
ഒരാൾക്ക് തന്നെ വലിച്ചു കയറ്റാനില്ല എന്നാണ് നമ്മുടെ ചേട്ടൻ പറയണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് 6 മാസം പൊക്കാളി കൃഷിയും 6 മാസം ചെമ്മീൻ കെട്ടും എന്നുള്ളതാണ് ഈ പാടങ്ങളിലെ കണക്ക്. പക്ഷേ ഇപ്പോൾ പൊക്കാളി കൃഷി ഇല്ലാതായതുകൊണ്ട് 6 മാസം അല്ലെങ്കിൽ ചില കെട്ടുകളൊക്കെ ഒരു വർഷം കെട്ടായിട്ട് തന്നെ നടത്താറുണ്ട്. പൊക്കാളി കൃഷി ഉള്ള സമയത്താണ് ഇത് നമുക്ക് ചെമ്മീൻ ഒരുപാട് ഉണ്ടായി കണ്ടിരിക്കുന്നത്. പക്ഷേ പൊക്കാളി കൃഷി ഇല്ലാത്തതും ഇതിൻ്റെ ഒരു പരാജയമായിട്ട് വിലയിരുത്തേണ്ടി വരും.
തീർച്ചയായിട്ടും.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വലയിൽ കിട്ടിയത്. കണ്ടോ, ചെമ്മീൻ എന്ന് പറയുന്ന പറയാനില്ല.
ഇല്ല,
ചെമ്മീൻ, തെല്ലിച്ചെമ്മീൻ, നാരൻ ചെമ്മീൻ ഒക്കെ ഉള്ളതാണ്. പക്ഷേ ഇത് കണ്ടില്ലേ, ഇതുപോലുള്ള സംഭവങ്ങൾ ഇറങ്ങുമ്പോഴാണ് നമുക്ക് കാശ് കിട്ടുന്നത്. പക്ഷേ ഈ ബിസിനസ് ഒരു പരാജയത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മുടെ ചേട്ടൻ പറയണത്. ഇതാണ് ഇന്നത്തെ വലവെപ്പിൽ കിട്ടിയത്. വലവെപ്പ് എന്നാണ് പറയണത്.
ഇന്നില്ല, വളരെ മോശം.
ഒന്നും ഇല്ല, വളരെ മോശമായൊരു സിറ്റുവേഷനാണ്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതാണ് നമ്മുടെ ദിനേശ് ചേട്ടൻ കേട്ടോ. ചേട്ടാ ഒരു ഹായ് പറഞ്ഞു.
ഹായ്.
അവിടെ പുള്ളിയുടെ പാർട്ട്ണറുണ്ട് ബൈജു. അത് ഇതാണ് ചെമ്മീൻ തിരിയണ ഷെഡ്. നമുക്ക് അവിടേക്കൊന്ന് പോവാം.
ഞാൻ വരാം.
നമ്മുടെ ചേട്ടൻ
ആ, ഞാൻ വരാം.
പിടിച്ചോ, ഞാൻ പിടിച്ചോളാം.
എന്നാ പിടിച്ചു.
പുള്ളിക്ക് അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം.
ഇവിടെ ഇച്ചിരി പണി കൂടി ഉണ്ട്.
അപ്പം നമ്മ ചെമ്മീൻ തിരിയണ ഷെഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചെമ്മീൻ എന്ന് പറയുന്ന സംഭവം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അത് നമ്മുടെ തീന്മേശകളിലേക്ക് എത്തുന്നത് ഇങ്ങനെ ഒരു പ്രോസസ്സിലൂടെയാണെന്ന് ഒട്ടുമിക്കവർക്കും അറിയില്ല. ചെമ്മീൻ, ഈ ചെമ്മീനാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. കടലിലും ചെമ്മീനുണ്ട്, കടലിൽ നിന്ന് പിടിക്കണത് വേറെ. ഇത് ചെമ്മീൻ കൃഷി നടത്തിയാണ് ഈ ടേസ്റ്റുള്ള ചെമ്മീൻ നമ്മൾ റെഡിയാക്കുന്നത്.
ഇതിന് ടേസ്റ്റ് കൂടുതലാണ്. ബൈജു, എന്നാ ഇതങ്ങോട്ട് എനിക്ക് ഞാൻ പല ഇട്ടിട്ട് വരാം.
ഇതിനാണ് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ നമ്മുടെ ബൈജു ഇവിടെ ഉണ്ട്, ദിനേശന്റെ പാർട്ട്ണറാണ് ബൈജു. അങ്ങനെ ചെമ്മീൻ തിരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. തിരിയണേന് നമ്മളൊരു പൂച്ചക്കുട്ടൻ കാവലായിട്ടുണ്ട് കേട്ടോ. എന്താ ഇതാണ് തെള്ളിച്ചെമ്മീൻ എന്ന് പറയും. തിരിഞ്ഞു വെച്ചേക്കണത് തെള്ളിച്ചെമ്മീൻ. ഇത് ചൂടനാണ്, ചൂടൻ ചെമ്മീൻ കണ്ട, അതിൻ്റെ ചൂട് കണ്ട, അതാണ് തെറിച്ചു പോയി. അപ്പം തെള്ളി ചൂടനും പിന്നെ നാരൻ ചെമ്മീൻ,
നന്ദൻ പൊടി.
പിന്നെ നന്തംപൊടി, മുള്ളംപൊടി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ വലവെപ്പിൽ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ ഒരു എളിയ ചാനലാണ്, Real green box എന്നാണ് ചാനലിൻ്റെ പേര്. ഈ Real green box നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണം, പറ്റാവുന്നവരൊന്ന് ഷെയർ ചെയ്തേക്കുക. പിന്നെ ഈ വീഡിയോന് എന്തെങ്കിലുമൊക്കെ അപര്യാപ്തതകളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് എന്നെ അറിയിക്കുക. അടുത്ത വീഡിയോക്ക് എനിക്കത് ഗുണകരമാവും എന്ന് വിശ്വസിച്ചുകൊണ്ട് വീണ്ടും ഒരു വീഡിയോയിൽ കാണുന്നതുവരെ ബായ്.